നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് നീങ്ങുകയാണ് hariyana. തിരഞ്ഞെടുപ്പ് നടക്കുന്ന 4 സംസ്ഥാനങ്ങളിൽ congress ഉം bjpയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന പ്രധാന സംസ്ഥാനമാണ്. ഹിന്ദി ഹൃദയഭൂമിയിലെ bjpയുടെ കോട്ടയായിരുന്ന hariyanaയിൽ പക്ഷേ ഇക്കുറി കാര്യങ്ങൾ ഭരണകക്ഷിക്ക് എളുപ്പമല്ലെന്ന് വിലയിരുത്തൽ. പ്രത്യേകിച്ച് india മുന്നണിയുടെ കീഴിൽ congress ഉം ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചതോടെ ലോക്സഭയിൽ ബലാബലമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. 90 അംഗ നിയമസഭയിലേക്കാണ് hariyanaയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 40 സീറ്റ് നേടി bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. 10 സീറ്റുള്ള ദുഷ്യന്ത് ചൗട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി പിന്തുണച്ചതോടെ bjp വീണ്ടും അധികാരത്തിലെത്തി. ഇതിനായി ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് ഉപമുഖ്യമന്ത്രി പദവി നൽകി. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ bjp JJP സർക്കാർ നിലംപൊത്തുകയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ച് നായിബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ പുതിയ മന്ത്രിസഭ അധികാരമേറ്റു. എന്തായാലും bjpക്ക് കാര്യങ്ങൾ ഇക്കുറി വിജയം ഉറപ്പാണെന്നുള്ള തരത്തിലാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2019-ൽ 10-ൽ 10 സീറ്റ് നേടിയാണ് bjp hariyanaയിൽ വിജയം കൈവരിച്ചത്. 2024-ലും ആ വിജയം തുടരാൻ bjpക്ക് സാധിച്ചു. സീറ്റ് നിലയിൽ മാത്രമല്ല ഈ ബലാബലം കണ്ടത്, ലീഡ് ചെയ്ത നിയമസഭാ സീറ്റുകളിലും ഇത് വ്യക്തമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 44 സീറ്റുകളിലേക്കാണ് bjp മുന്നേറിയത്. അതായത് ശക്തമായ ഒരു ബലാബലം തന്നെ അവിടെ നടന്നു. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിലും ഈ ബലാബലം വ്യക്തമായിരുന്നു. bjp 46.11% വോട്ടുകളാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇക്കുറി തീപാറും പോരാട്ടമായിരിക്കും hariyanaയിൽ നടക്കുക. അതേസമയം ജാതി വോട്ടുകളുടെ പിൻബലമുള്ള JJP ഇക്കുറി hariyanaയിൽ മൂന്നാം മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. JJPയുടെ മൂന്നാം മുന്നണിയും മികച്ച പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മുന്നിൽ കൊണ്ടാണ് ഇടഞ്ഞു നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയെ മുന്നണിയിൽ എത്തിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. എന്നാൽ hariyana congressിലെ നേതാക്കൾക്ക് ഇതിനോട് യോജിപ്പില്ല. 7 സീറ്റുകൾ വരെ AAPക്ക് നൽകണമെന്നാണ് PCCIയുടെ നിലപാട്. എന്നാൽ 10 സീറ്റുകളെങ്കിലും ലഭിക്കാതെ സംഖ്യം വേണ്ടെന്ന് AAPയും തീരുമാനമെടുത്തിരിക്കുകയാണ്. AAP കൂടിയില്ലെങ്കിൽ bjp വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുമെന്നും ഇതുവഴി bjp വീണ്ടും സംസ്ഥാനത്ത് അധികാരത്തിലെത്തുമെന്നും congress ഭയക്കുന്നുണ്ട്. നിലവിൽ JJPയും ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയും സംഖ്യമായാണ് മത്സരിക്കുന്നതെങ്കിലും തൂക്കുസഭ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ പോലെ വിലപേശൽ ശക്തിയായി ഇവർ മാറാനുള്ള സാധ്യതയും bjp congress നേതൃത്വങ്ങൾ തള്ളിക്കളയുന്നില്ല. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.